Hi hello, welcome back to Jas Flavour. അപ്പോൾ ഇന്ന് ഞാനൊരു ഈസി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീറ്ററോ മിക്സിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ ഈ കേക്കിലേക്ക് ഞാൻ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ കേക്കിലേക്ക് ഞാനൊരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊരു അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും അരിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇവിടെ മാറ്റി വെക്കാം. ഇനി കേക്കിന് ആവശ്യമായിട്ട് ഞാനൊരു ഒന്നേകാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പാലിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സാധാരണ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള പൊടികൾ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ കേക്ക് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുറച്ച് ഓയിലാക്കിയിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കുക്കറിന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാം. അപ്പോൾ അതേ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് വരെ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കമ്പി വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം വെന്തിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കമ്പിയിൽ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കേക്കിൽ മുട്ടയൊന്നും ചേർത്തിട്ടില്ല, എന്നിട്ടും നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരേ ലെവലിലല്ലാത്തതുകൊണ്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമുക്ക് മൂന്ന് നാല് ലെയറൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബൗൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം.
അപ്പോൾ ഈ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കേക്കിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കാം. ഇനി കേക്കിലേക്ക് നന്നായിട്ട് ചോക്ലേറ്റ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ലെയർ കേക്കിൽ നന്നായിട്ട് ചോക്ലേറ്റ് ആക്കി എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ അങ്ങനെയുള്ളതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ചോക്ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതേ കേക്ക് നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ട് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം.